തൃപ്രയാർ-ചേർപ്പ് സംസ്ഥാന പാതയിൽ 5 വർഷത്തിലേറെ കാലമായി തുടരുന്ന പെരിങ്ങോട്ടുകരയിലെ യാത്രാ ദുരിതത്തിന് ഈ മഴക്കാലത്തും അറുതിയില്ല. കുടിവെള്ള പദ്ധതികൾക്കായി പൊളിക്കലും പൈപ്പിടലും മൂലം താനും വാട്ടർ ടാങ്ക് മുതൽ പെരിങ്ങോട്ടുകര സോമശേഖര നഗർ വരെ തകർന്നു കിടക്കുകയാണ്. മഴക്കാലത്തിന് മാസങ്ങൾക്ക് മുൻപേ റോഡിന്റെ ഒരു വശം പൊളിച്ച് പൈപ്പിടൽ കഴിഞ്ഞതാണ്. എന്നാൽ നാളിതുവരെയായിട്ടും റോഡ് ഗതാഗത യോഗ്യമാക്കാൻ ജല അതോറിറ്റി, പൊതുമരാമത്ത് അധികൃതർ തയ്യാറായിട്ടില്ല. ഒരു വരി മാത്രമായിട്ടാണ് ഇതിലൂടെ ഗതാഗതം സാധ്യമാകുന്നത്. പലയിടത്തും റോഡ് കുറുകെ പൊളിച്ചിട്ടിരിക്കുന്നത് അപകടക്കെണിയാകുന്നുണ്ട്. പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ ജംഗ്ഷനിൽ കാൽനട പോലും സാധ്യമാകാത്ത രീതിയിലാണ് റോഡിന്റെ അവസ്ഥ. വളവിനോട് ചേർന്ന് വരുന്ന താന്ന്യം പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്കിന് മുൻപിലത്തെ വലിയ കുഴികളിൽ അപകടം പതിയിരിക്കുന്നുണ്ട്. കുഴികളിൽ വെള്ളം നിറയുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഇതിൽ വീണ് അപകടം പതിവാണ്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതികരിക്കാൻ താന്ന്യം പഞ്ചായത്തിലെ ജനപ്രതിനിധികളും തയ്യാറാകാത്തതാണ് റോഡിലെ തീരാ ദുരിതത്തിന് കാരണം. ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും നിസ്സംഗതയ്ക്കെതിരെ ജനരോക്ഷം രൂക്ഷമാണ്.